വിദ്യാരംഭത്തിന് തിരുവനന്തപുരത്തെ വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ രംഗങ്ങളിലെ പ്രമുഖർ കുട്ടികൾക്ക് ഹരിശ്രീ പകർന്നു.
അറിവിന്റെ ലോകത്തേക്ക് ഹരിശ്രീ കുറിച്ച് ആയിരക്കണക്കിന് കുരുന്നുകളാണ് അക്ഷരവെളിച്ചത്തിലേക്ക് ചുവടുവെച്ചത്. 51 അക്ഷരദേവതാ ക്ഷേത്രമായ വെങ്ങാനൂർ പൗർണമിക്കാവ് ക്ഷേത്രത്തിലും ഹരിശ്രീ കുറിക്കാൻ നിരവധി കുരുന്നുകൾ എത്തി. ISRO മുൻ ചെയർമാൻ ജി മാധവൻ നായർ, തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി, കേരള സർവകലാശാല vice chancellor Mohanan Kunnummal, Thiruvananthapuram medical college urology വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ തുടങ്ങിയവരാണ് കുരുന്നുകൾക്ക് ഹരിശ്രീ കുറിച്ചത്. കുരുന്നുകളുടെ കരച്ചിലിനും പിടിവാശിക്കും പുഞ്ചിരിക്കും ക്ഷേത്രം വേദിയായി. വിജയദശമി ദിനത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് പൗർണമിക്കാവിൽ ദർശനത്തിനെത്തിയത്. ജനം, തിരുവനന്തപുരം.